ക്യൂബ്സ് എന്റർടൈൻമെന്റ് ബാനറിൽ മലയാളത്തെ ഏറ്റവും വയലൻസ് നിറഞ്ഞ സിനിമയെന്ന വിശേഷണവുമായി മാർക്കോ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം ശേഷം മാർ ആന്റണി വർഗീസ് പെപ്പെയെ നായകനാക്കി ഷെരീഫ് മുഹമ്മദ് നിർമ്മിക്കുന്ന കാട്ടാളൻ സിനിമയുടെ ഹെവി മാസ് ലുക്ക് പോസ്റ്റർ പുറത്തുവന്നു. കയ്യിലെരിയുന്ന സിഗരറ്റും ചോരയൊലിക്കുന്ന മുഖവും കത്തുന്ന കണ്ണുകളുമായി നിൽക്കുന്ന പെപ്പെയാണ് ഫസ്റ്റ് ലുക്കിലുള്ളത്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വേഷപ്പകർച്ചയാണ് ചിത്രത്തിൽ താരം എത്തുന്നത് എന്ന് ഫസ്റ്റ് ലുക്ക് സൂചന നൽകുന്നു. നവാഗതനായ പോൾ ജോർജ് സംവിധാനം നിർവഹിക്കുന്ന ചിത്രം പ്രേക്ഷകരെ ഞെട്ടിക്കുമെന്ന് അടിവരയിട്ടതാണ് ഫസ്റ്റ് ലുക്ക്. വമ്പൻ സാങ്കേതിക മികവോടെ വൻ ബജറ്റിൽ എത്തുന്ന ചിത്രം മലയാളത്തിൽ തന്നെ മികച്ചൊരു ദൃശ്യവിസ്മയം തന്നെ ആകുമെന്ന് ഏവരും പ്രതീക്ഷിക്കുന്നു. സിനിമയുടെ ചിത്രീകരണത്തിന് അടുത്തിടെ തായ്ലൻഡിൽ തുടക്കം കുറിച്ചിരുന്നു. സിനിമയുടെ ആക്ഷൻ രംഗങ്ങളുടെ ഷൂട്ടിങ്ങിലാണ് ആന്റണി വർഗീസ് പെപ്പെയ്ക്ക് പരിക്കേറ്റു. ആനയുമായുള്ള ഫൈറ്റ് രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് അപകടം പറ്റിയത്. താരത്തിന്റെ കൈക്ക് പൊട്ടലേറ്റതായി അണിയറ പ്രവർത്തകർ അറിയിച്ചിരുന്നു. ചികിത്സയ്ക്കായി അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചു. താരം ഇപ്പോൾ വിശ്രമത്തിലാണ്. അപകടത്തെ തുടർന്ന് സിനിമയുടെ അടുത്ത ഷൂട്ടിംഗ് ഷെഡ്യൂൾ താൽക്കാലികമായി മാറ്റിവച്ചിരിക്കുകയാണ്.